RamaKadhaRasavahini അധ്യായം 51. ശ്രീരാമചന്ദ്രന്റെ ദിവ്യ വെളിപാടിന് ശേഷം പെട്ടെന്ന് തന്നെ അവർ സീതാന്വേഷണത്തിൽ സമ്പൂർണ്ണം മുഴുകി. ഈ അന്വേഷണത്തിൽ രണ്ടാളുകളും താന്താങ്ങളുടെ ഭാഗം ഏറ്റവും ആത്മാർത്ഥമായും പ്രശംസനീയമായും യഥാർത്ഥമായും അഭിനയിച്ചു. ആ സഹോദരന്മാർ മാത്രമല്ല, സീതയും തടങ്കലിൽ അങ്ങനെ തന്നെ പെരുമാറി. രാക്ഷസികളായ കാവൽക്കാരികൾ അതിക്രൂരമായി അവരെ ഭീഷണിപ്പെടുത്തി സംഭ്രമിപ്പിച്ചു. പക്ഷെ ദേവി പരമമായ കുലീനത്വം പ്രദർശിപ്പിക്കുകയും അചഞ്ചലവും ആത്മാർത്ഥവുമായ വിധം തന്റെ ഭാഗം അഭിനയിക്കുകയും ചെയ്തു. അവർ ഇടറുകയോ വഴങ്ങുകയോ ചെയ്തില്ല. തന്നെത്താൻ രക്ഷിക്കാനും തന്റെ പരിശുദ്ധി നിലനിർത്താനുമുള്ള സ്ഥിരനിശ്ചയത്തിൽ ധീരമായി ഉറച്ചു നിന്നു. അവർ തന്റെ വ്രതം പവിത്രതയോടെ നിലനിർത്തി. ഇരുവരും അഭിനയിച്ച ഈ ലീലാനാടകം ഓരോ ഗൃഹസ്ഥനും ഓരോ വ്യക്തിക്കും ധാർമ്മിക വൃത്തിയുടെ പരമോന്നതമായ ആദർശമാണ്. പിതാവിനോട്, മാതാവിനോട്, ഭാര്യയോട്, ഓരോരുത്തരോടും എങ്ങനെ പെരുമാറണമെന്ന വിധവും അവർ മാതൃകയായി കാണിച്ചു തന്നു. എന്തിന് കൂടുതൽ വിസ്തരിക്കുന്നു? ജീവിതത്തിന്റെ സർവവിധ ബന്ധങ്ങൾക്കും മനുഷ്യജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിനും ആവശ്യമായ ആദർശങ്ങൾ രാമായണം വിശദീകരിക്കുന്നു. ധാർമ്മിക ശാസനകളും അവയുടെ പ്രായോഗികതയും ഇത്രയും വൈവിധ്യമായും ഇത്രയും ആധികാരികമായും വേറെ ഒരിടത്തും കാണുകയില്ല. എല്ലാ അവസ്ഥകളിലും എല്ലാ ദശകളിലും കൈക്കൊള്ളേണ്ട ശരിയായ പാതയെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ രാമായണത്തിന്റെ താളുകളിൽ സാന്ദ്രീകരിച്ചിരിക്കുന്നു. മനുഷ്യജന്മം, രാജ്യഭരണം എന്നിവ എങ്ങനെ ന്യായീകരിക്കാമെന്നും ഒരു രാജ്യത്തിന്റെ ഭരണം എങ്ങനെ നടത്തണമെന്നും ജനങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യാമെന്നും രാമായണം പഠിപ്പിക്കുന്നു. രാമായണം വളരെ സൂക്ഷ്മമായി പഠിച്ച് ദൈനംദിന പ്രവർത്തനങ്ങൾ ആ പാഠങ്ങൾ പ്രായോഗികമാക്കുകയാണെങ്കിൽ മനുഷ്യ സമുദായത്തിന് എല്ലാ രംഗങ്ങളിലും ശാന്തിയും ക്ഷേമവും കൈവരുത്താൻ കഴിയും. സീത എങ്ങനെ സ്ഥലം വിട്ടു, എന്തിന്, എപ്പോൾ, എവിടേക്ക് എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സൂചനയോ അടയാളമോ കണ്ടുപിടിക്കുന്നതിനായി രാമനും ലക്ഷ്മണനും ആയുധധാരികളായി പുറപ്പെട്ടു. അവർ ഓരോ ജലാശയവും പരിശോധിച്ചു. ആ പ്രദേശങ്ങളിലെ എല്ലാ കുന്നുകളും കയറി നോക്കി. അവർക്കൊരടയാളവും ലഭിച്ചില്ല. ഇങ്ങനെ അന്വേഷിച്ചു പോയിക്കൊണ്ടിരിക്കെ വഴിയിൽ പൊട്ടിച്ചെടുത്ത മരക്കൊമ്പുകൾ കിടക്കുന്നു കണ്ടു. ഭഗ്നമായ അസ്ത്രങ്ങൾ, രക്തത്തിന്റെ പാടുകൾ തുടങ്ങി ഒരു മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. രാമൻ അനുജന്റെ ശ്രദ്ധ ഇവയിലേക്ക് തിരിച്ചു. ഇവിടെ ഒരു യുദ്ധം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആര് തമ്മിലായിരുന്നു അതെന്നറിയാൻ രാമൻ ചുറ്റുപാടും നിരീക്ഷിച്ചു. രാജകീയമായ ലക്ഷണങ്ങളുള്ള ഒരു കൂറ്റൻ പക്ഷി വഴിയിൽ വീണു കിടക്കുന്നത് രാമൻ കണ്ടു. അത് ശ്വാസത്തിനു വേണ്ടി കിതയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണടച്ചുകൊണ്ട് അപ്പോഴും രാമരാമ എന്ന് ഭക്ത്യാദരങ്ങളോട് ജപിക്കുന്നുമുണ്ടായിരുന്നു.
സഹോദരന്മാർ ആ പക്ഷിശ്രേഷ്ഠന്റെ അടുത്തേക്ക് ചെന്നു. പ്രേമപൂർവ്വം അതിനെ തലോടി. രാമൻ മൃദു സ്പർശനം കൊണ്ട് അതിനെ അനുഗ്രഹിച്ചപ്പോൾ അതിന് അല്പം ചൈതന്യം ലഭിച്ചു. അത് കണ്ണു തുറന്നു നാലുപാട് നോക്കി വിശ്വവന്യമായ രാമന്റെ കോമള വിഗ്രഹം അത് ദർശിച്ചു. പൊടുന്നനെ അത് ആനന്ദത്തിനും ദുഃഖത്തിനും അധീനനായി. മുറിവേറ്റ പക്ഷിക്ക് അവയവങ്ങൾ അനക്കുവാനായില്ല, തിരിഞ്ഞു കിടക്കാനും കഴിഞ്ഞില്ല. അവൻ അല്പം മുന്നോട്ട് നിരങ്ങി നീങ്ങി തല ഉയർത്തി രാമപാദങ്ങളിൽ വെച്ചു. രാമൻ അതിന്റെ തല മടിയിലെടുത്തു വെച്ച് പതുക്കെ തലോടി. അതിന് ബോധാവസ്ഥയും പ്രവർത്തന ചൈതന്യവും ഉണ്ടാക്കി. ജഡായു ക്ഷീണസ്വരത്തിൽ പറഞ്ഞു, സ്വാമി, ആ ദുഷ്ടനായ രാവണൻ നീതിയും സത്യസന്ധതയും കൈവെടിഞ്ഞ് സീതാമാതാവിനെ ബലമായി തേരിൽ കയറ്റി ഈ കാട്ടിലൂടെ പോയി. ശുനകനെ പോലെ പതുങ്ങി കുറുക്കനെ പോലെ കൗശല്യത്തോടുകൂടി ദേവിയെ കൊണ്ടുപോകുമ്പോൾ സർവലോകമാതാവായ ജനകപുത്രി രാമാ രാമ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. ഞാൻ ആ കരച്ചിൽ കേട്ടു. പക്ഷേ കരഞ്ഞതാരെന്ന് മനസ്സിലായില്ല. ഞാൻ പറന്നു ചെന്ന് നോക്കി. സീതാമാതാവാണ് ആപത്തിൽപ്പെട്ടിരിക്കുന്നതെന്ന് കണ്ടു. എനിക്ക് ആശ്ചര്യവും വ്യസനവും ഉണ്ടായി. എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. വൃദ്ധനും ഓജസ്സും ശക്തിയും കുറഞ്ഞവനുമായ ഞാൻ അവിടുത്തെ പവിത്രനാമം ഉച്ചരിച്ച് അവനെ എതിരിടാനുള്ള ശക്തിയും ധൈര്യവും നേടി. അവന്റെ ശരീരം മുഴുവൻ അത്യുഗ്ര രോഷത്തോടെ കൊത്തിക്കീറി. അവന്റെ ശരീരത്തിൽ നിന്നും രക്തം പ്രവഹിച്ചു. അരക്കൻ ദേവിയെ ഒരു മരച്ചോട്ടിൽ ഇരുത്തി എന്നോട് ഘോരമായി യുദ്ധം ചെയ്തു. ഒടുവിൽ അയാൾ ചന്ദ്രഹാസം പ്രയോഗിച്ച് എന്റെ ചിറകുകൾ വെട്ടി വീഴ്ത്തി. പിന്നെ അവന്റെ യാത്ര തടയാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്റെ പരാജയത്തിൽ വിലപിച്ചും അവിടുത്തെ ആഗമനം പ്രതീക്ഷിച്ചും ഞാൻ ഇവിടെ തന്നെ കിടന്നു. ഞാൻ വളരെ നിർഭാഗ്യവാനാണ്. കാരണം ആ പരമനീചൻ മാതാവിനെ തട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടുവെങ്കിലും ദേവിയെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഇതും പറഞ്ഞ് ജടായു ദുഃഖത്തോടെ കണ്ണുനീർ പൊഴിച്ചു. രാമനും ഇതിൽ വലിയ താല്പര്യവും ഉത്കണ്ഠയും പ്രകടിപ്പിച്ചു. രാമൻ ജടായുവിനോട് പറഞ്ഞു, ഹേ പക്ഷിശ്രേഷ്ഠ, ഞാൻ ഈ സഹായം ഒരിക്കലും മറക്കുകയില്ല. താങ്കൾ ചെയ്ത സൽക്കർമ്മം പരലോകത്തിൽ താങ്കൾക്ക് ആനന്ദം പ്രദാനം ചെയ്യും. വ്യസനിക്കാതിരിക്കൂ. ഇങ്ങനെ പറഞ്ഞ് രാമൻ പക്ഷിയുടെ ചിറകുകൾ തന്റെ ജട പിടിച്ച തലമുടി കൊണ്ട് പൊടി തട്ടിക്കളഞ്ഞു. രാമൻ ലക്ഷ്മണൻ അതിന്റെ ദാഹം തീർത്ത് ഉന്മേഷമുണ്ടാക്കാൻ വെള്ളം കൊണ്ടുവന്നു. രാമൻ വെള്ളം തുള്ളി തുള്ളിയായി പക്ഷിയുടെ കൊക്കിനുള്ളിൽ ഒഴിച്ചു കൊടുത്തു. ഈ സൗഭാഗ്യം കാരണം ജടായു സന്തുഷ്ടനായി. അദ്ദേഹത്തിന്റെ മുഖം ഹർഷോന്മാദം കൊണ്ട് തിളങ്ങി. ജടായു പറഞ്ഞു, രാമ, ഞാൻ അവിടുത്തെ പിതാവിനേക്കാൾ ഭാഗ്യവാനാണ്. കാരണം അദ്ദേഹത്തിന് അന്ത്യയാത്ര പറയുമ്പോൾ ഈ തൃക്കൈയിൽ നിന്ന് ജലപാനം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ. എനിക്ക് അവിടുത്തെ ദിവ്യഹസ്തത്തിൽ നിന്നും ജലപാനം ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചുവല്ലോ. എനിക്ക് അവിടുത്തെ മടിയിൽ വിശ്രമിക്കാനും കഴിഞ്ഞു. അവസാനം ശ്വാസം വലിക്കുമ്പോൾ ഈ കോമളമായ മുഖകമലം കണ്ട് എന്റെ കണ്ണുകൾ നിറയ്ക്കാൻ കഴിഞ്ഞു. ഞാൻ രാമനിൽ ലയിക്കുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. ഓ, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനാണ്. അനന്തരം ജടായു ക്ഷീണസ്വരത്തിൽ പറഞ്ഞു, രാമ, ആ ദുഷ്ടരാക്ഷസൻ ദക്ഷിണ ദിക്കിലേക്കാണ് പോയത്. ഏറിയ കൂറും അവൻ ലങ്കയിലെത്തിയിരിക്കണം. അതുകൊണ്ട് ലങ്കയിലേക്ക് പോകൂ, ആ ദുർവൃത്തനെ നശിപ്പിക്കൂ. എന്നിട്ട് അവിടുത്തെ സന്നിധിയിലേക്ക് മാതാവിനെ കൊണ്ടുവരൂ. ജടായുവിന് തുടർന്നൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം രാമാ എന്ന് ഒരു വട്ടം കൂടി വിളിച്ച് അവസാന ശ്വാസം വലിച്ചു. രാമൻ ജടായുവിന്റെ ജീവശ്വാസം തന്നിൽ ലയിപ്പിക്കുന്നതിനായി അനുവദിച്ചു. രാമൻ ഈ പക്ഷിശ്രേഷ്ഠന് വേണ്ട ശേഷക്രിയകളെല്ലാം ചെയ്തു, പുലകുളിച്ചു. ഈ ചടങ്ങുകൾക്കെല്ലാം ശേഷം തന്റെ മനസ്സിൽ ദക്ഷിണദേശങ്ങളെയും സീതയുടെ പീഡനാനുഭവങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് തെക്കോട്ടേക്ക് നീങ്ങി. വഴിയിൽ വെച്ച് അജമുഖി എന്നൊരു രാക്ഷസി അവരെ കണ്ടു. രാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യത്തിൽ വശീകൃതയായി അവൾ തന്നെത്താൻ പറഞ്ഞു, ഹാ, എന്തൊരു ശരീര സൗന്ദര്യം, കണ്ണിനെന്തൊരു സദ്യ, എനിക്കവരെ പരിണയിക്കണം, അങ്ങനെ സുഖം നേടണം. ആ ആഗ്രഹത്തോടെ അജമുഖി ലക്ഷ്മണന്റെ കൈപിടിച്ച് തന്റെ അടുത്തേക്ക് വലിച്ചു. അവൾക്ക് ശൂർപ്പണഖയുടെ അതേ രോഗമാണ് ബാധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കി അവജ്ഞയോടുകൂടി തന്നെ അവളോട് പെരുമാറി. അദ്ദേഹം അവളുടെ അവയവങ്ങൾ ഛേദിച്ചു. അവളെയും കഠിനമായൊരു പാഠം പഠിപ്പിച്ചു. അവർ കടന്നുപോയ കാട് അവിടെ കാണപ്പെട്ട രാക്ഷസന്മാരെ പോലെ തന്നെ ഭീകരമായിരുന്നു. നിരവധി വന്യമൃഗങ്ങൾ ഭയങ്കരമായി മുരളുകയും ഓലിയിടുകയും ചെയ്ത് വനം ഭീകരമാക്കി. ആ ഭീകര ശബ്ദങ്ങളുടെ ശ്രവണം കൊണ്ട് തന്നെ ഏതു കഠിനമായ ഹൃദയവും ഭയം കൊണ്ട് വിറച്ചു പോകുമായിരുന്നു. ആ സഹോദരന്മാർ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കബന്ധൻ എന്നു പേരുള്ളൊരു രാക്ഷസൻ രൂപവൈകൃതത്തിന്റെയും വൈരൂപ്യത്തിന്റെയും ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. അവൻ അവരുടെ യാത്ര തടഞ്ഞു നിർത്തി. അത്യുച്ചത്തിലുള്ള ഭീകരമായ പൊട്ടിച്ചിരി കൊണ്ട് കാടാകെ കുലുക്കി. രാമനെയും ലക്ഷ്മണനെയും വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവൻ അതിന് ശ്രമിച്ചപ്പോഴേ രാമൻ അവനെ കൊന്നു. തലയില്ലാത്തൊരു ഭീകര സത്വമായിരുന്നു അത്. അവന്റെ വായ വയറിന്റെ മധ്യത്തിലായിരുന്നു. ആ നാട്ടിലാകമാനം ഒരു പേടി സ്വപ്നമായിരുന്നു കബന്ധൻ. അവന്റെ ഭുജങ്ങൾ വീശിയിട്ട് അവയ്ക്കിടയിൽ കുടുങ്ങുന്നത് എന്തും അവൻ വിഴുങ്ങി. അവനെ നശിപ്പിച്ച് ആ വനത്തിലെ വാസികളെ ഒരു ഭീകരനിൽ നിന്ന് രാമൻ രക്ഷിച്ചു. അന്ത്യശ്വാസം വലിക്കുന്ന നിമിഷത്തിൽ കബന്ധൻ തന്റെ ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞു. അവൻ പറഞ്ഞു, നാഥ, എന്നെ ഈ അപഹാസ്യവും ക്രൂരവുമായ ആകൃതിയിലാക്കിയ ഉഗ്രശാപത്തിന്റെ വിലങ്ങുകളിൽ നിന്ന് അവിടുന്ന് എന്നെ വിമുക്തനാക്കി. ഈ ദർശനം വഴി എന്റെ പാപങ്ങളിൽ നിന്ന് ഞാൻ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു. രാമന്റെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ കബന്ധൻ പറഞ്ഞു, യാതൊരു പ്രതിബന്ധമോ കാലം വിളംബരമോ കൂടാതെ അവിടുത്തെ ലക്ഷ്യം സാധിക്കും. ദുഷ്ടതയുടെ മേൽ അവിടുന്ന് തീർച്ചയായും വിജയം കാണും. ഇതിന്റെ തുടർച്ച 52-ാം അധ്യായത്തിൽ. ജയ് ശ്രീരാം.